രഞ്ജിനി ചേച്ചി അത് പറയുകയും ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പിന്നെ അതിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ആളുകൾ. എന്താ പറയുക, അവർ ഒത്തിരി കഷ്ടപ്പെട്ട് SMS അയച്ചല്ലേ, അപ്പോൾ അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
അതുകൊണ്ട് ഞാൻ അതിനെ ഇതുവരെ തിരുത്താനും പോയിട്ടില്ല.
ഉവ്വ്.
കാരണം അവർ നമ്മുടെ ഇഷ്ടം കൊണ്ട് നമുക്ക് SMS അയക്കുന്നു. അവരുടെ SMS ആണ് ഇന്നും എൻ്റെ പ്രോഗ്രാം.
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
മനസ്സിലായില്ലേ?
സത്യം.
ഇപ്പോഴും നമ്മൾ സ്റ്റാർ സിംഗറിൻ്റെ ബേസിൽ തന്നെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്, അല്ലാണ്ട് പ്ലേ ബാക്ക് സിംഗറിൻ്റെ ബേസിലല്ല നമ്മൾ.
ഇപ്പൊ ഞാൻ വന്ന് ഇന്റർവ്യൂ ചെയ്തതും സ്റ്റാർട്ടിങ് പറഞ്ഞത് STAR SINGER എന്ന് പറയുന്ന ഒരു ഇതിൽ തന്നെയാണ് വന്നത്.
സ്റ്റാർ സിംഗറിൻ്റെ ബേസിൽ. അതെ അതെ അതെ. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഒരിക്കലും അത് തിരുത്താനും പോയിട്ടില്ല. പിന്നെ ഇബ്രു ഇപ്പൊ ചോദിച്ചുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഈ കുടുംബത്തെ പറ്റി ഒന്ന് പറയോ?
കുടുംബം, എനിക്ക് വൈഫുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈഫിൻ്റെ പേര് സോഫിയ എന്നാണ്, സോഫിയ ജോബി. പിന്നെ രണ്ട് പിള്ളേരുണ്ട്, ആൽബിയോൺ, എയ്ഡൻ. ആ മക്കൾ രണ്ടുപേരും ഇവിടെ നൈപുണ്യ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നു, കാക്കനാട്.
അടിക്കുന്നു.
പിന്നെ അമ്മയുണ്ട്, പപ്പ മരിച്ചുപോയി, അനിയനുണ്ട്. അങ്ങനെ എല്ലാവരും അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നു.
അതെ, ഹാപ്പിയായിട്ട് പോകുന്നു, സന്തോഷമായി പോകുന്നു.
അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറച്ച് സമയം എന്നോടൊപ്പം ചെലവഴിച്ചതിൽ.
സന്തോഷം സന്തോഷം.
എന്താണെങ്കിലും ഞാൻ
ഓ സന്തോഷം. ഒരിക്കൽ ഒത്തിരി ഒത്തിരി നന്ദി ESP മീഡിയസിനോടും അതിൻ്റെ എല്ലാ പ്രേക്ഷകരോടും പ്രത്യേകിച്ച് ഇബ്രുവിനോടും. എനിക്ക് അങ്ങനെ പറയല്ല, ഇതുവരെ വന്നിട്ട് ഈ രീതിയിലൊരു ഇൻ്റർവ്യൂ എടുത്ത ഒരാൾ എൻ്റെ ജീവിതത്തിലില്ല. കാരണം അത്രയും ചകഞ്ഞ് നിങ്ങളിത് കണ്ടുപിടിച്ച് ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളത് എടുത്തിട്ടുണ്ട്. അത് ഹാറ്റ്സ് ഓഫ് you.
കാരണം ഞാൻ പഠിച്ചത് എവിടെയാണെന്ന് അന്വേഷിച്ചപ്പോ കോഴിക്കോടൊക്കെ അന്വേഷിച്ചപ്പോ ഒന്നും കിട്ടിയില്ല.
ആ
അപ്പോഴാണ് ലാസ്റ്റ് എറണാകുളത്താണ് പഠിച്ചതെന്ന്.
അതെ, അല്ല ശരിക്കും ഇൻ്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം. കാരണം നമ്മളെന്താ പറയുക, അവരെക്കുറിച്ച് പഠിക്കണം. അല്ലാതെ വന്നിട്ട് ചുമ്മാ എന്തെങ്കിലും.
അല്ല, വെറുതെ ചോദ്യങ്ങൾ ചോദിച്ച് വരിക എന്നതിനോട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അതെ അതെ അതെ.
എൻ്റെ ഒരു ഇന്റർവ്യൂവിലും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ.
ഈ കേൾക്കുന്നവർക്കും ഇതൊക്കെ അറിയാനൊക്കെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, കാണുന്നവർക്ക് കേൾക്കുന്നവർക്കൊക്കെ. നമ്മളൊക്കെ കൂടുതൽ ഒരുപാട് കാണാറുള്ള.
അല്ല, അതിനെപ്പറ്റി നമുക്ക് അറിവ് മാത്രമേ ഉള്ളൂ. അത് ചോദിച്ച് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ ഇന്റർവ്യൂവിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അതെ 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 ശരി.
അതൊക്കെ എന്താണ് എന്നുള്ളത് നമ്മൾ നേരിട്ട് ചോദിക്കുക, അത് ഇവരോട് തുറന്ന് പറയുക എന്നുള്ളത് മാത്രമാണ് നമുക്കുള്ളൂ.
അതെ അതെ.
എന്താണെങ്കിലും ജോബ് ചേട്ടനോട് ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു, SMS-ൻ്റെയും എല്ലാത്തിനും അങ്ങനെ ചോദിച്ചു.
ഉം. ആ അതെ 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 അതെ.
എനിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പോൾ വിജയ് വന്ന കഥ ഒക്കെ പറഞ്ഞു.
ആ
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-10,000 രൂപയൊക്കെ മുടക്കിയിട്ടുണ്ടാവും വന്ന ഡ്രസ്സിനൊക്കെ.
<laughs>
അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോഴും മറക്കാൻ പറ്റാത്തൊരു അനുഭവം പറയാൻ പറ്റും.
ആ.
ചിലപ്പോൾ വ്യക്തികളായിരിക്കാം, കൂടെ സെലിബ്രിറ്റി ഏതെങ്കിലും വന്നവരായിരിക്കാം, അല്ലെങ്കിൽ കൂടെ നിന്ന ക്രൂ ആരെങ്കിലും ആയിരിക്കാം.
ഉം.
അങ്ങനെ എന്തെങ്കിലും എടുത്തു പറയാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കെപ്പോഴും മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ പാട്ട് മറന്നുപോയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ.
ആ, ഉവ്വ് ഉവ്വ്.
കാരണം ഞാനതൊരു ഒരുപാട് സ്റ്റേജുകളിൽ പാടിയിട്ടുള്ളതാണ് ബ്രൂ. എനിക്ക് തോന്നുന്നത് ഞാൻ ബ്രൂവിനറിയാലോ, ഞാൻ ഓൾറെഡി ഒരു സിംഗറാണ്, ഗാനമേളകൾക്ക് പാടുന്ന ഒരാളാണ്. ആ പാട്ട് ഇഷ്ടം പോലെ പാടിയിട്ടുള്ളതാണ്. പക്ഷെ അന്ന് ആ അവിടെ വെച്ചിട്ട് ആ പാട്ട് മറന്നുപോയി. അത് എനിക്കറിയില്ല എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കിപ്പോഴും ഒരു പിടുത്തം കിട്ടാത്തൊരു ചോദ്യമാണ്. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കരഞ്ഞിട്ടുള്ളൊരു വലിയ ദിവസമായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്നത് STAR SINGER സെലക്ഷൻ കിട്ടിയ ദിവസം.
എനിക്ക് തോന്നുന്നു ഞാൻ ശരത് സാറിനെയൊക്കെ കണ്ടാൽ ഇപ്പോഴും എൻ്റെ മുട്ടിടിക്കും. സത്യം പറയാം, ഈ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ ഫ്ലവേഴ്സിലും അതുപോലുള്ള ഷൂട്ടിലൊക്കെ ചെല്ലുന്ന സമയത്ത് ശരത് സാറുണ്ടാവും.
ഉം.
അപ്പോഴത്തേക്ക് മുട്ടിങ്ങനെ ഇടിക്കും സത്യം. അത്രയ്ക്കും അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയാണ്. ഞാൻ എൻ്റെ ശരത് സാറിനോടുള്ള ബഹുമാനവും ആ ശരത് സാറിനോടുള്ള സ്നേഹവും ഒക്കെയാണ് നമുക്കതങ്ങനെ തോന്നുന്നത്. അതുപോലെ തന്നെ ചിത്ര ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, എനിക്ക് അത്ര ഇഷ്ടമാണ് ചിത്ര ചേച്ചിയെ.
ഉം.
കാരണം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ് സ്റ്റാർ സിംഗറിൽ. പിന്നെ MG സാറിനെ എപ്പോഴും നമ്മൾ ഈ ഫ്ലവേഴ്സിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഈ 3 ജഡ്ജസും എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, ഒരുപാട് എൻ്റെ സിംഗിങ്ങിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം അവർ ആ സമയങ്ങളിലൊക്കെ ഇവരൊക്കെ കേട്ടിട്ടുണ്ടാവും, മോനെ സംഗതി പോയി, കുട്ടാ സംഭവം പോയി, സംഗതി പോയി.
ഓഹോ.
അപ്പോൾ പലരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പറയും ഇവരെന്താണ് ഈ പറയുന്നത്. പക്ഷെ ഞങ്ങളെ പോലെ ആസ് എ സിംഗർ അല്ലെങ്കിൽ അവിടെ പെർഫോം ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്കത് ഭയങ്കര ഇതാണ്.
ഉം. ഉം.
എന്താ പറയുക, നമ്മൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മറ്റൊരു ഗുരുവിൻ്റെ അടുത്ത് കേട്ട് പഠിക്കുന്നതിനെക്കാട്ടും വലിയ സാധനമാണ് നമുക്കവിടെ കിട്ടുന്നത്. കാരണം ഈ ഒറിജിനൽ പാട്ട് പാടിയ ആൾ അവിടെ ഇരുന്നിട്ട് പറയാണ്, മോനെ കുട്ട ഇതിങ്ങനെയല്ല, ഇതിങ്ങനെ പാടിയാൽ ഇങ്ങനെ വരും, ഇങ്ങനെ പാടിയാൽ ഇങ്ങനെ വരും, ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കും അത് വരും എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഗുരുക്കന്മാരാണ് നമുക്ക് അവിടെ കിട്ടിയത്.
പാടി ആളാണ് നമ്മളോട് പറയണത്. ഉം.
ഞാനൊരിക്കലും അതിനെ എന്താ പറയുക, എനിക്ക് എന്നെ പലതും പറഞ്ഞ് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് എന്നെ ഒരു രീതിയിലും എന്നെ ബാധിച്ചിട്ടില്ല. ഞാനതിനെല്ലാം വളരെ പോസിറ്റീവായിട്ട് എടുത്ത് അതിനുശേഷം കൃത്യമായിട്ട് പാട്ടുകൾ പഠിക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും എനിക്കൊരു പാട്ട് പെട്ടെന്ന് പഠിക്കണമെന്ന് തോന്നിയാൽ ഞാനിപ്പോഴും അതൊക്കെ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ശരത് സാറ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു പാട്ട് പഠിക്കുമ്പം ഒരു കുഴപ്പമില്ലാത്തൊരു പാട്ട് പാടണമെങ്കിൽ അതൊരു 100 പ്രാവശ്യം ഇരുന്ന് കേൾക്കണമെന്ന്.
ഉം. ഉം. ഉം.
നിങ്ങൾ കേട്ട് എത്ര കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ 2 പ്രാവശ്യത്തിൽ നിങ്ങളത് കേൾക്കുമായിരിക്കാം, പക്ഷേ എങ്കിലും ഒരു 100 പ്രാവശ്യം ഇരുന്നത് കേൾക്കുമ്പം അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ആ സാധനങ്ങൾ, ആ പാട്ടിൻ്റെ അകത്തുള്ള സകല എസൻസും നിങ്ങൾക്ക് ബൈഹാർട്ടാവുമെന്ന് പറഞ്ഞു.
കിട്ടും.
അപ്പോൾ അത് ഞാനിപ്പോഴും ഫോളോ ചെയ്യാറുണ്ട്. സമയം 100 പ്രാവശ്യമൊന്നും കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മാക്സിമം നമ്മളത് കേൾക്കാറുണ്ട്.
ഉം.
മാക്സിമം കേട്ടിട്ടാണ് ആ പാട്ട് നമ്മൾ അത് പാടാൻ തുടങ്ങുക. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ തെറ്റ് പാടി പഠിക്കും. ഇവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ ഹൃദിസ്ഥമാക്കുമ്പോഴാണ് നമ്മൾ നല്ലൊരു സിംഗറിലേക്ക് നമുക്ക് വരാൻ പറ്റുന്നത്. അപ്പോൾ അത് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ശരത് സാറായാലും ചിത്ര ചേച്ചിയായാലും MG സാറായാലും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇബ്രുവിൻ്റെ മുമ്പിൽ ഇരിക്കാൻ എന്താ പറയുക, STAR SINGER ആയതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ വലിയൊരു പ്ലാറ്റ്ഫോം. അപ്പോൾ അതിലും ഞാൻ ഭയങ്കര <laughs> ഏഷ്യാനെറ്റിനോടും ഭയങ്കര നന്ദിയുള്ള ആളാണ്.
അപ്പം എന്താണെങ്കിലും നമുക്കൊരു പാട്ട് പാടി അവസാനിപ്പിക്കാം.
ഓക്കെ,
എനിക്ക് ഒരാഗ്രഹം.
വേറെ ഒന്നല്ല, സ്റ്റാർ സിംഗറിൽ ലാസ്റ്റ് പാടിയ ഒരു പാട്ടിൽ
ഓ, നമ്മുടെ പറയാൻ മറന്ന.
പറയാൻ മറന്നു, ആ പാട്ടൊന്ന് പാടി നമുക്ക് അവസാനം.
ഓക്കെ ഓക്കെ. ആ പാട്ട് നമ്മൾ പാടുന്ന സമയത്ത് ആ പാട്ടിൻ്റെ ശില്പി നമ്മുടെ രമേശ് നാരായണൻ സാറ്, അതുപോലെ തന്നെ ഹരിജി, അതുപോലെ തന്നെ നമ്മുടെ റഫീഖ് അഹമ്മദ് സാർ, അവരെയൊക്കെ ഓർക്കാതെ ആ പാട്ട് പാടാൻ പറ്റില്ല. കാരണം നമ്മളിന്നിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ പാട്ടിൻ്റെ ബലത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. എനിവേ, അവരെയൊക്കെ ഓർത്തുകൊണ്ട് ഈ ഒരു പാട്ടിൻ്റെ 4 ലൈൻ ഇബ്രുവിന് വേണ്ടി പാടാം. ഗ സ ഗ നി സ പ പ നി സ ഗ ഗ സ നി സ ഗ മ പ ഗ മ പ നി സ സ നി പ മ ഗ നി പ മ ഗ രിയുമേഘ താരകയായി വഴിതെളിക്കയോ പറയാൻ മറന്ന പരിഭവങ്ങൾ വിരഹാർദ്രമാ മിഴികളോർക്കേ.
എന്താണെങ്കിലും ഒരുപാട് സന്തോഷം ആ പാട്ട് ഒന്നും കൂടി മുമ്പിലിരുന്ന് കേൾക്കാൻ പറ്റിയതിൽ.
അതെ അതെ അതെ, സന്തോഷം. ഇച്ചിരി പാടാണ്, ഇച്ചിരി.
ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ പാടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഒരുപാട്
ഇതുള്ളൊരു പാട്ടാണ്. പെട്ടെന്നൊക്കെ പാടാൻ പറയുമ്പോഴേ.
എനിക്കത് കേൾക്കാൻ ഇഷ്ടം കൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അതെ അതെ,
എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട് കുറച്ച് സമയം ESP മീഡിയയോടൊപ്പം എന്നോടൊപ്പം ചെലവഴിച്ചതിൽ.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ സങ്കടങ്ങളാണ് എല്ലാവരും പറയണത് എന്ന് പറയുന്നു. പക്ഷേ ജീവിതം വന്ന വഴികളെല്ലാം ആ രീതിയിലായതുകൊണ്ടായിരിക്കാം ആളുകൾ അങ്ങനെ തോന്നണത്.
അതെ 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 അതെ, ശരി.
പിന്നെ ആ ഒരു സിറ്റുവേഷൻ കടന്നാണല്ലോ നമ്മൾ വന്നുകൊണ്ടിരിക്കണത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നണത്.
അതെ അതെ.
അപ്പോൾ എന്താണെങ്കിലും അതൊക്കെ മാറട്ടെ.
ആഹാ.
ഇനി സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് നിൽക്കുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ തയ്യാറാണ്.
ലൈവ് ഷോ എപ്പോഴും നമ്മൾ കാണാറുണ്ട്, പോസ്റ്റും കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. അതെങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക വീണ്ടും ഒരുപാട്.
ഓക്കെ, ഒത്തിരി നന്ദി ബ്രോ, ഒത്തിരി നന്ദി. ഇവിടെ വന്നതിൽ ഒത്തിരി സന്തോഷം. പിന്നെ ESP മീഡിയസിനോടും അതിൻ്റെ പ്രേക്ഷകരോടും എക്സ്പെഷ്യലി അതിൻ്റെ എല്ലാ ക്രൂവിനോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആശംസകളും. Thank you, thank you so much.
അപ്പോൾ എന്താണെങ്കിലും ജോബി ചേട്ടനായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ, ഒരു കുറച്ച് നേരത്തെ ഒരു സംഭാഷണം നിങ്ങളെല്ലാവരും കേട്ടു. ഒരുപാട് ചോദ്യങ്ങളായിട്ടൊന്നും ഞാൻ വന്നിട്ടില്ല. എന്നിൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്നത് നിങ്ങളുടെ സ്വന്തം ഇബ്രു.